പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇക്കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി സാമൂഹ്യ മാധ്യമത്തെ ആകെ തീപിടിപ്പിക്കുന്ന ഒരു വാർത്ത വൈറലായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആ വാർത്ത സാമൂഹ്യ മാധ്യമങ്ങളെ തീപിടിപ്പിച്ചതിൽ തെറ്റുണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം അതിന് പല പല ഘടകങ്ങളുണ്ട്. ആ സാമൂഹ്യ മാധ്യമം തീപിടിക്കാൻ പല പല ഘടകങ്ങളുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് ആ വാർത്ത അല്ലെങ്കിൽ ആ ആരോപണം തെളിയിക്കപ്പെട്ടിട്ടില്ല. ആരോപണം ഉയർന്നു വന്നിട്ടുള്ളത് കേരളത്തിലെ ഒരു യുവ കോൺഗ്രസ് MLA കുറിച്ചിട്ടാണ്. അദ്ദേഹം ശരിക്കും രാഷ്ട്രീയ രംഗത്തെ ഒരു പുതിയ താരമാണ് എന്ന് പറയുന്നതിനകത്ത് തെറ്റൊന്നുമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നു 2-3 വർഷക്കാലമായി പൊതുമണ്ഡലത്തിലും ദൃശ്യമാധ്യമങ്ങളിലൊക്കെ തന്നെ വലിയ ചലനങ്ങൾ സൃഷ്ടിച്ച ഒരു യുവ MLA ആണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പേര് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നാണ്. അദ്ദേഹം യഥാർത്ഥത്തിൽ സജീവ രാഷ്ട്രീയത്തിലേക്ക് വന്നിട്ട് ഏതാനും വർഷങ്ങളെ ആയിട്ടുള്ളൂ. സെൻറ്റ് സ്റ്റീഫൻസിലോ മറ്റോ പഠിക്കുകയോ PhD ചെയ്യുകയോ ഉണ്ടായിരുന്നു. അവിടുന്ന് കേരളത്തിലേക്ക് വന്നു. അധികം താമസിയാതെ അദ്ദേഹം യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റായി. അതിനെ തുടർന്ന് പാലക്കാട് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ചെറുതല്ലാത്ത ഭൂരിപക്ഷത്തിന് ജയിച്ച് MLA ആയി. അപ്പോൾ അതുകൊണ്ടൊന്നും മാത്രമല്ല, അദ്ദേഹം നല്ല കഴിവുള്ള ഒരു ചെറുപ്പക്കാരൻ. അദ്ദേഹം നല്ല വിവരമുള്ള ഒരു ചെറുപ്പക്കാരനാണ്. അദ്ദേഹം ഈ TV ചാനലിലൊക്കെ എതിരാളികളെ നിർത്തി പൊരിക്കുന്നതിൽ വലിയ പ്രാഗൽഭ്യമുള്ള ഒരു യുവ നേതാവാണ് ശ്രീമാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ. കാരണം വെച്ചാൽ എതിരാളികളൊന്നും TV ചർച്ചയിലൊന്നും അയാളുടെ മുമ്പിൽ നിൽക്കാൻ കഴിയില്ല. പത്രസമ്മേളനങ്ങളിലുമൊക്കെ അയാൾ വലിയ ചാട്ടുള്ളി പോലെ ആണ് ഈ പറഞ്ഞ പോലെ തുരന്നു കയറുന്നത് ഈ എതിരാളികളുടെ ഇടനെഞ്ചിലേക്ക്. AK-47 വെച്ചിട്ട് വെടിവെക്കുന്ന പോലെയാണ് അയാൾ പിന്നെ തുരന്നു കയറുന്നത്. അപ്പോൾ സ്വാഭാവികമായും അങ്ങനെ ഒരു യുവ MLA കുറിച്ച് ഒരു വിവാദ വാർത്ത വരുമ്പോൾ അത് സാമൂഹ്യ മാധ്യമത്തിൽ കത്തിപ്പടരുക എന്ന് പറയുന്നത് സ്വാഭാവികമാണല്ലോ. ഇനി ആ വന്നിട്ടുള്ള വാർത്ത അത് പലതരത്തിലുള്ള വാർത്തയാവാം. അത് അഴിമതിയുമായി ബന്ധപ്പെട്ട വാർത്തയാവാം, അല്ലെങ്കിൽ അയാൾ എവിടെയെങ്കിലും ഭൂമി കയ്യേറി എന്ന് പറഞ്ഞ വാർത്തയാകാം, അങ്ങനെ പല പല വാർത്തകളാകാം. പക്ഷേ അതിനേക്കാളൊക്കെ ഈ പറഞ്ഞതുപോലെ ജനശ്രദ്ധ ആകർഷിക്കുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് സ്ത്രീ പീഡനവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന വാർത്തയാണ്. നമുക്കറിയാം, ഏത് രാഷ്ട്രീയ നേതാവുമായി ബന്ധപ്പെട്ടും സ്ത്രീ പീഡനം ആരോപിക്കപ്പെട്ടാൽ അത് വ്യാപകമായി ചർച്ച ചെയ്യപ്പെടും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. എത്രയോ സ്ത്രീ പീഡന കേസുകൾ രാഷ്ട്രീയ പ്രവർത്തകരുമായി നേതാക്കന്മാരുമായി ബന്ധപ്പെട്ട് നമ്മൾ കേട്ടിരിക്കും. എന്നാൽ ഇവിടെ കേരളത്തിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾ കൊണ്ട് ഒരു മീറ്റിയോറിക് റൈസ് ഉണ്ടാക്കിയ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റായ UDFൻ്റെ ഒരു MLA ആയി ഒരു തെരഞ്ഞെടുപ്പിൽ ജയിച്ച തൻ്റെ വാക്ചാതുരി കൊണ്ട് എതിരാളികളെ മലർത്തിയടിക്കുന്ന ഒരു യുവ MLA കുറിച്ച് ഒരു സ്ത്രീ പീഡന ആരോപണം വരുമ്പോൾ അതിന് പതിന്മടങ്ങ് പ്രാധാന്യം വർദ്ധിക്കുന്നു. ഇനി മൂന്നാമത്തെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? ഈ സ്ത്രീ പീഡനത്തിൽ പീഡകയാണെന്ന ആരോപണം ഉന്നയിക്കപ്പെടുന്ന വനിത കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങളിൽ വെച്ച് ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ചാനലിലെ ഒരു വനിതയാണ് എന്നാണ് കേൾക്കുന്നത്, എന്നാണ് ആരോപണം. നമുക്കറിയില്ല, ആരോപണം. അപ്പോൾ സ്വാഭാവികമായി അതും ഈ പറഞ്ഞതുപോലെ കൂടുതൽ ശ്രദ്ധിക്കപ്പെടുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുമല്ലോ. ഇനി നാലാമത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം വെച്ചാൽ ഏഷ്യാനെറ്റിലെ ഉന്നതർ, മാധ്യമപ്രവർത്തകർ ഇത് എങ്ങനെയെങ്കിലും ഒതുക്കി തീർക്കാൻ ശ്രമിച്ചു എന്നുള്ളൊരു ആരോപണമാണ് ഈ വാർത്തയ്ക്ക് പിന്നെയും പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നത്. അടുത്ത പ്രാധാന്യം എന്താണെന്ന് ചോദിച്ചാൽ, സ്ത്രീപീഡനത്തിൽ ഉൾപ്പെട്ട ഈ വനിതാ പ്രവർത്തക അവരെന്തോ ഗർഭിണിയായെന്നും അവർക്ക് ഗർഭഛിദ്രം നടത്തിയെന്നും അവർ വലിയ മാനസിക സംഘർഷത്തിലാണെന്നും അവർ ഡിപ്രഷനിലാണെന്നുമൊക്കെയുള്ള വാർത്തയാണ്. അപ്പം ഇതെല്ലാം കൂടി ചേരുമ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇത് കത്തിപ്പടരുന്നതിന് വല്ല തെറ്റും നമുക്ക് പറയാൻ കഴിയും. കാരണം സാമൂഹ്യ മാധ്യമങ്ങളിലെ പ്രധാനപ്പെട്ട ഒരു സാമൂഹ്യ മാധ്യമങ്ങളുമായിട്ട് നടക്കുന്നവരുടെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഈ വ്യൂവർഷിപ്പ് കൂടുക എന്നുള്ളതാണ്. വ്യൂവർഷിപ്പ് കൂടുന്നതിനനുസരിച്ചിട്ടാണല്ലോ വരുമാനമുണ്ടാക്കുക. അപ്പോൾ അവർക്ക് ഇങ്ങനെയുള്ള ഒരു പൊടിപ്പും തങ്ങലും ചേർന്നിട്ടൊരു വാർത്ത കിട്ടുമ്പോൾ അവരതിൽ ചാടി വീഴും എന്നതിൽ എന്താണ് തർക്കം? കാരണം എല്ലാവരുടെയും ലക്ഷ്യം വ്യൂവർഷിപ്പും പണവുമാണല്ലോ. ഇപ്പം ഞാനൊരു വീഡിയോ കണ്ടിരുന്നു. അതിലൊരു വനിതാ മാധ്യമ പ്രവർത്തക വന്നിട്ട് പറയാണ്, വെടിവെച്ചിട്ട് പോകും, വെടിവെക്കും പോകും. ഒരു വനിതാ മാധ്യമ പ്രവർത്തക യാതൊരു ഉളുപ്പും യാതൊരു ലജ്ജയും ഒന്നുമില്ലാതിരുന്ന് തട്ടി മൂളിക്കുകയാണ് ആ വനിതാ പ്രവർത്തക. അതുപോലെ തന്നെ വേറൊരുത്തൻ പിന്നെ കഴിഞ്ഞ ദിവസം പറയുന്നത് കേട്ടത്, അതിലൊരു മാധ്യമ പ്രവർത്തക ആദ്യം വിവാഹം കഴിച്ച ഭർത്താവിൽ നിന്ന് സുഖം കിട്ടാതെ അവർ ഇയാളുടെ അടുത്തേക്ക് വന്ന് ഇയാളെ മാങ്ങാണ്ടി എന്നാണ് വേറൊരുത്തൻ മാധ്യമപ്രവർത്തകൻ എന്നാണ് അയാൾ അവകാശപ്പെടുന്നത്. അയാളുടെ വിശ്വാസ്യതയെക്കുറിച്ചിട്ടൊന്നും ഞാൻ പറയുന്നില്ല. അയാൾ പറയുന്നത് മാങ്ങാണ്ടി എന്നാണ് അയാൾ പറയുന്നത്. അപ്പോൾ ഇതുപോലെ ഉളുപ്പും ലജ്ജയുമില്ലാതെ ഒരു ബെല്ലും ബ്രേക്കുമില്ലാതെ വൃത്തികേടുകൾ പറഞ്ഞ് വ്യൂവർഷിപ്പ് ഉണ്ടാക്കി പണം മേടിക്കുന്ന ഒരു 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 മാലിന്യ കൂമ്പാരമായി നമ്മുടെ സോഷ്യൽ മീഡിയ മാറുന്നതാണ് നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ചിട്ട് ആദ്യമായിട്ട് ഞാനൊന്ന് പറയാം. പല വനിതാ മാധ്യമ പ്രവർത്തകരെയും ഒക്കെ തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിലിട്ട് കടിച്ചു കീറുന്ന നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ ഏറ്റവും നിയമവിരുദ്ധമാണ്. ഇതൊന്നും തടയാൻ കഴിയുന്ന നട്ടെല്ലും ഇച്ഛാശക്തിയും ആർജവുമുള്ളൊരു സർക്കാർ ഇവിടെയില്ല. പിന്നെ ആ സർക്കാരിൻ്റെ കാളികൂളി സംഘങ്ങളാണ് സാമൂഹ്യ മാധ്യമത്തിൽ ഈ ഈ ഈ ഈ വൃത്തികേടുകൾ പറയുന്നതിൽ മുമ്പിൽ നിൽക്കുന്നതെന്നും നമ്മൾ കാണണം. CPM-ന്റെ ഈ കാളികൂളി സംഘം ഉണ്ടല്ലോ സാമൂഹ്യ മാധ്യമത്തിൽ, അവരാണ് ഈ വിഷയം ഇത്ര വൃത്തികെട്ട രീതിയിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ അവതരിപ്പിക്കുന്നതിൽ മുമ്പിൽ നിൽക്കുന്നത് എന്നും നമ്മൾ കാണാതെ പോകരുത്. ഇപ്പം ഞാൻ കണ്ട ഒരു ഇൻ്റർവ്യൂ ഉണ്ട്. ആ ഇൻ്റർവ്യൂയിലെ ഒരു സ്ത്രീ വന്നിട്ട് ഞാൻ പറയുന്നത് ഞാൻ പറഞ്ഞു വെടിവെച്ചിട്ട് പോകുന്നു. അത് സോഷ്യൽ മീഡിയയിൽ വൈറലാക്കിയിട്ടുള്ളത് മണ്ണുത്തി സഖാക്കളാണ്. കാരണം സഖാക്കളിപ്പം പുതിയ രീതിയിലാണല്ലോ സഖാക്കൾ. ആ സഖാക്കളാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സഖാക്കളാണ് ഈ വൃത്തികേടുകൾ മുഴുവൻ ഇതുമായി ബന്ധപ്പെട്ട് അവരങ്ങ് അർമാദിക്കുകയാണ്, അവരങ്ങ് ആഘോഷിക്കുകയാണ്. അത് അവരുടെ സംസ്കാരം, അത് പുതിയ CPM-ന്റെ സംസ്കാരം. ഞാൻ അതിനകത്തേക്കൊന്നും പോകുന്നില്ല. സുഹൃത്തുക്കളെ, എനിക്കിതിനകത്ത് പറയാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ ഈ വീഡിയോയുമായി പോകുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഉയർന്നു വന്നിട്ടുള്ളതെല്ലാം ആരോപണങ്ങളാണ് എന്ന് ആദ്യം അർത്ഥശങ്കക്കിടയില്ലാത്ത വിധത്തിൽ ഞാൻ പറയട്ടെ. ഇതെല്ലാം ആരോപണങ്ങളാണ്. ഇതിൽ പീഡിപ്പിച്ച ആളെ കുറിച്ചിട്ട് പറയുന്ന ആരോപണമാണ്, പീഡിതയെ കുറിച്ചിട്ട് പറയുന്ന ആരോപണം, എല്ലാം ആരോപണങ്ങളാണ്. അതിനപ്പുറത്ത് നമ്മുടെ മുമ്പിൽ തെളിവുകളൊന്നുമില്ല. ഈ പീഡിപ്പിക്കപ്പെട്ട സ്ത്രീ മാനസിക സമ്മർദ്ദത്തിലാണെന്ന്, ഡിപ്രഷനിലാണെന്ന് പറയുന്നു. അവർ പരാതി കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നു. ഏഷ്യാനെറ്റ് പരാതി കൊടുത്തിട്ടുണ്ട് എന്ന് നമ്മൾ പറയുന്നു, കേൾക്കുന്നു. ഇതെല്ലാം ആരോപണങ്ങൾ. അപ്പോൾ ഇത് മുഴുവൻ ആരോപണങ്ങളായിട്ടാണ് നമ്മുടെ മുന്നിൽ ഇപ്പോൾ നിൽക്കുന്നത്. ആ കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നമുക്കിതിനെക്കുറിച്ചിട്ട് വസ്തുതാപരമായി നമുക്കൊന്നും അറിയില്ല. സുഹൃത്തുക്കളെ, എനിക്കിവിടെ പറയാനുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതിൻ്റെ വസ്തുത ഇര പുറത്തു കൊണ്ടുവരണം എന്ന് നമ്മൾ പറയുന്നത് ശരിയല്ല. ഇതിനകത്ത് ഇര ഉണ്ടെന്നാണല്ലോ പറയുന്നത്. ആ ഇര താൻ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ പൊതുമണ്ഡലത്തിലേക്ക് വരണം എന്ന് നമ്മൾ ഒരിക്കലും നമുക്ക് പറയാൻ കഴിയില്ല. കാരണം അവർ പീഡിപ്പിക്കപ്പെട്ടതാണ്. പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആരോപണമാണ്, പക്ഷെ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ പുറത്തു വരണം എന്ന് നമ്മൾ പറയുന്നത് ശരിയല്ല. അങ്ങനെ വരുമ്പോൾ പീഡിപ്പിക്കപ്പെട്ടയാള് എന്ന് ആരോപണം ഉന്നയിക്കപ്പെട്ടിട്ടുള്ള ഒരാളുണ്ടല്ലോ, അയാളാണ് ഇതിനകത്ത് സംശയ നിവാരണം നടത്തി രംഗത്ത് വരേണ്ടത്. പീഡകന്റെ വേഷത്തിൽ ഇപ്പോൾ ആരോപണ വിധേയനായി നിൽക്കുന്നയാളുടെ പേര് രാഹുൽ മാങ്കൂട്ടം എന്നാണ്. ആ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇപ്പൊ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഈ പ്രചരണം മുഴുവൻ നടത്തുന്നത്, ആരോപണങ്ങൾ മുഴുവൻ നടക്കുന്നത്. അത് അവാദ പ്രചരണമാണ് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. നമുക്കിതിനെക്കുറിച്ചിട്ട് കൂടുതലറിയാം. പക്ഷേ ഈ കാര്യത്തിൽ ശരിയേത് തെറ്റേത് എന്ന് പൊതുമണ്ഡലത്തോട് അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം പറയാനുള്ള ഉത്തരവാദിത്വമുള്ള ആള്, ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ, ഉത്തരവാദിത്തപ്പെട്ട ഒരു യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റായ, ഉത്തരവാദിത്വമുള്ളൊരു MLA ആയിട്ടുള്ള രാഹുൽ മാങ്കൂട്ടമാണ് ഈ സംശയത്തിന് ഒരു അറുതി വരുത്തേണ്ടത്.
പക്ഷേ നിർഭാഗ്യവശാൽ ഈ സംഭവം ഇപ്പോൾ പുറത്ത് വന്നൊരു 3-4-5 ദിവസം കഴിഞ്ഞിട്ടും അദ്ദേഹം ഈ പറഞ്ഞ പോലെ ചില അഴകുഴമ്പൻ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് രംഗത്ത് വന്നിരിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം വന്നിട്ട് ഇത് ശരിയേതാണ് തെറ്റേതാണെന്ന് തീരുമാനിക്കപ്പെടട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു സൈസ് ഈ സൂപ്പർ ഫ്ലൂവസ് ആയിട്ടുള്ള ചില കാര്യങ്ങളുമായിട്ടാണ് രാഹുൽ മാങ്കൂട്ടം പുറത്തു വന്നിട്ടുള്ളത്. അത് അങ്ങനെ കഴിയില്ല. അതുകൊണ്ട് എനിക്ക് രാഹുൽ മാങ്കൂട്ടത്തോട്, എൻ്റെ ഒരു സുഹൃത്തും കൂടിയാണ്, എനിക്ക് പറയാനുള്ളത്, അങ്ങ് പൊതുമണ്ഡലത്തിൽ വന്നിട്ട് ഇത് ശരിയാണോ തെറ്റാണോ എന്ന് പറയണം. ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ ഇല്ലയോ, ഇങ്ങനെ സംഭവിച്ചിട്ടില്ലെങ്കിൽ ഇങ്ങനെ സംഭവിച്ചിട്ടില്ല എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം സംശയലേശമെന്നേ പറയണം. ഇത് തെറ്റായിട്ടുള്ള പ്രചരണമാണ്, ഈ പ്രചരണം നടത്തിയവർക്കെതിരെ ഞാൻ നിയമ നടപടി സ്വീകരിക്കും എന്ന് പറയണം. അതല്ല എങ്കിൽ ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ട്, അതിൻ്റെ തുടർ നടപടികൾ ഇങ്ങനെ ഇന്ന രീതിയിലൊക്കെയാണ് ചെയ്യാൻ പോകുന്നത് എന്ന് പറയണം. പക്ഷെ നിർഭാഗ്യവശാൽ ഈ അപവാദ പ്രചരണങ്ങളോ അല്ലെങ്കിൽ ഈ ആരോപണങ്ങളോ ഈ സോഷ്യൽ മീഡിയയിലെ ഈ പ്രചരണങ്ങളൊക്കെ നടന്ന് ഒരു 4-5 ദിവസമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞാൽ കൺവിൻസിങ് ആയിട്ടുള്ള ഒരു മറുപടി പൊതുമണ്ഡലത്തിന് കിട്ടിയിട്ടില്ല. അത് കിട്ടാത്തത് കൊണ്ടാണ് ഈ CPM-ൻ്റെ കാളുകൂളി സംഘങ്ങൾക്കൊക്കെ ഈ പറഞ്ഞ പോലെ മാലിന്യത്തിൽ കിടന്ന് ഈ പന്നികൾ യുദ്ധം ചെയ്യുന്ന പോലെ പിന്നെ അർമാദിക്കാനും ആഘോഷിക്കാനുള്ള അവസരം കിട്ടുന്നത്. രാഹുൽ മാങ്കൂട്ട കേരളത്തിൽ ഉയർന്നു വരുന്ന ഒരു സുപ്രധാന ചെറുപ്പക്കാരൻ നേതാവാണ്, MLA ആണ്, യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റാണ്, നല്ല വാക്ചാതുര്യമുള്ള ഒരു ചെറുപ്പക്കാരനാണ്. സ്വാഭാവികമായി ചെറുപ്പക്കാരനുമായിട്ടൊരു സ്ത്രീപീഡനം വരുമ്പോഴത്തേക്കും ഇതുപോലെയൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്രയും പെട്ടെന്ന് സംശയ നിവാരണം നടത്താൻ രംഗത്ത് വരണം. അത് എത്രയും പെട്ടെന്ന്, the earlier the better. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്ന എന്താ, ഇവിടെ രാഹുൽ മാങ്കൂട്ടം വന്ന് കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല, തെറ്റോ ശരിയോ എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. അദ്ദേഹം എന്തൊക്കെയോ വന്നിട്ട് പറഞ്ഞു പോകുന്നുണ്ട്, എൻ്റെ മണ്ഡലത്തിലുള്ളവർ ഇത് വിശ്വസിക്കില്ല, ഇതേതോ തെറ്റേ ശരിയേതും തീരുമാനിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം അന്തരീക്ഷത്തിൽ എന്തൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ട് പോയിരിക്കും. ഒന്ന്. രണ്ട്, അദ്ദേഹം പ്രസിഡന്റായിട്ടുള്ള യൂത്ത് കോൺഗ്രസ് ഈ കാര്യത്തിലൊരു നിലപാടുമായി രംഗത്ത് വന്നിട്ടില്ല. അവർക്ക് വരാൻ ഉത്തരവാദിത്വമില്ലേ? യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റല്ലേ രാഹുൽ മാങ്കൂട്ടം? വന്നിട്ടില്ല. KPCC president ഇതിനെക്കുറിച്ചൊരു അഭിപ്രായം പറഞ്ഞിട്ടില്ല. ഇതിൽ ശരിയുണ്ടെന്നോ തെറ്റുണ്ടെന്നോ KPCC president പറയണ്ടേ? അദ്ദേഹം പറയണ്ടേ, ഞങ്ങളുടെ MLA ഇങ്ങനെയിട്ട് അപവാദ പ്രചരണത്തിന് ഞങ്ങൾ വിട്ടുകൊടുക്കില്ല, ഞങ്ങൾ അദ്ദേഹത്തെ സംരക്ഷിച്ച് നിർത്തുന്നു KPC president പറഞ്ഞു. അയാൾ പറഞ്ഞിട്ടില്ല. പിന്നെ നമുക്കൊരു പ്രതിപക്ഷ നേതാവുണ്ട് ഇവിടെ, അദ്ദേഹത്തിൻ്റെ പേര് VD Satheesan എന്നാണ്. അദ്ദേഹം എൻ്റെ പിള്ളേർ എന്നാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തെയും ഷാഫി പറമ്പിലിനെയും ഒക്കെ അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ റീലുകളിലൊക്കെ അദ്ദേഹം പറഞ്ഞു ഞാനും എൻ്റെ പിള്ളേരും എന്ന് പറഞ്ഞിട്ടാണ് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തെയും. അദ്ദേഹത്തിൻ്റെ പിള്ളേരിൽ ഒരാളായിട്ടുള്ളത് കൊണ്ടാണ് രാത്രി ഇരുട്ടിൻ്റെ മറവിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ PV അൻവറിൻ്റെ അടുത്തേക്ക് ചർച്ചയ്ക്ക് വിട്ടതെന്ന് വരെ നമ്മൾ കേട്ടിട്ടുണ്ട്. ആ പ്രതിപക്ഷ നേതാവും ഇതുവരെ ഇതിനെക്കുറിച്ചിട്ട് ഒരു വാചകം പറഞ്ഞിട്ടില്ല.
ഇതിനകത്ത് ഒരു ഭാഗത്ത് ആരോപണ വിധേയരായി നിൽക്കുന്ന ഏഷ്യാനെറ്റ് ചാനലാണ്. അവരും ഇതിനെതിരെ കേസ് കൊടുക്കുമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അവരും ചില കാര്യങ്ങൾ പുറത്തു പറയേണ്ടതുണ്ട്. അവരുടെ സ്ഥാപനത്തിലൊരു സ്ത്രീയാണോ ഈ ഇരയായിട്ടുള്ളത്, അവർ പരാതി കൊടുത്തിട്ടുണ്ടോ ഇല്ലേ എന്നൊക്കെ പറയാനുള്ള ബാധ്യത അവർക്കുണ്ട്. അവരും അത് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഈ വിഷയത്തിൽ കക്ഷികളായിട്ടുള്ള, ഒരു വശത്ത് കക്ഷിയായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടവും മറുപക്ഷത്ത് ഒരു കക്ഷിയാണെന്ന് ആരോപണം ഉന്നയിക്കപ്പെട്ടിട്ടുള്ള ഏഷ്യാനെറ്റ് ചാനലും കാര്യകാരണ സഹിതം അവരുടെ നിലപാടുകൾ വ്യക്തമാക്കി പുറത്തേക്ക് വന്നില്ല എങ്കിൽ ഈ മലീമസമായിട്ടുള്ള ഈ പ്രചരണം, ഈ അപവാദ പ്രചരണം, ഈ ആരോപണങ്ങൾ ഇനിയും നടന്നുകൊണ്ടേയിരിക്കും. CPM-ന്റെ ഈ കാളികൂളി സംഘങ്ങൾ, ഈ പന്നികൾ തമ്മിൽ കിടന്ന് പിന്നെ ഈ മാലിന്യ കൂമ്പാരത്തിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി മറിയുന്നത് പോലെ ആർത്തുല്ലസിക്കും. എല്ലാ വൃത്തികേടുകളും അവർ വിളിച്ചു പറയും. ഒരു ലജ്ജയും ഉളുപ്പുമില്ലാതെ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം നിലപാട് വ്യക്തമാക്കണം, ഏഷ്യാനെറ്റ് നിലപാട് വ്യക്തമാക്കണം, യൂത്ത് കോൺഗ്രസ് നിലപാട് വ്യക്തമാക്കണം, KPCC നിലപാട് വ്യക്തമാക്കണം. പ്രതിപക്ഷ നേതാവ് VD സതീശനും ഈ കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കണം എന്നാണ് എനിക്ക് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ളതിൽ പറയാനുള്ളത്.